ABVP പ്രവർത്തകൻ കണ്ണവത്തെ Shyamaprasad വധക്കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വേണമെന്ന ആവശ്യം നിരസിച്ച സർക്കാരിന് തിരിച്ചടി. ശ്യാമപ്രസാദിന്റെ അമ്മയുടെ അപേക്ഷ തള്ളിയ സർക്കാർ നടപടി ഹൈക്കോടതി റദ്ദാക്കി. അപേക്ഷ വീണ്ടും പരിഗണിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കാനും ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി.
Kannur കണ്ണവത്തെ ABVP പ്രവർത്തകൻ ശ്യാമപ്രസാദിന്റെ കൊലപാതക കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം നിരസിച്ച സർക്കാരിന് തിരിച്ചടി നൽകിക്കൊണ്ടുള്ളതാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. കേസിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന ശ്യാമപ്രസാദിന്റെ അമ്മയുടെ അപേക്ഷ തള്ളിയ സർക്കാർ നടപടി ഹൈക്കോടതി റദ്ദാക്കി. അപേക്ഷ വീണ്ടും പരിഗണിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണം. ഒരു മാസത്തേക്ക് കേസിന്റെ വിചാരണ മാറ്റിവെക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. 2018 ജനുവരി 19-നാണ് ശ്യാമപ്രസാദിനെ പോപ്പുലർ ഫ്രണ്ട് SDPI ഭീകരവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. 85 ദിവസത്തിനുള്ളിൽ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. സമാനമായ പല കൊലപാതക കേസുകളിലും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെ നിയമിച്ചിട്ടുണ്ടെന്നും രാഷ്ട്രീയ കൊലപാതകമെന്ന പശ്ചാത്തലത്തിൽ പ്രത്യേക പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു അപേക്ഷ. ഈ അപേക്ഷ സർക്കാർ തള്ളിയതോടെയാണ് ശ്യാമപ്രസാദിന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചത്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ശ്യാമപ്രസാദിനെ കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ കേസ്. ജനം, കൊച്ചി.